Haemophilia എന്നുള്ളത് ഒരു ജനിതക രോഗമാണ്. ഹീമോഫീലിയ ഉള്ള പേഷ്യൻസിൻ്റെ വീടുകളിലെ സ്ത്രീകളിൽ നടത്തുന്ന രണ്ട് ടെസ്റ്റുകളുമാണ് കാരിയർ ടെസ്റ്റിങ്ങും പ്രീനാറ്റൽ ടെസ്റ്റിങ്ങും. കാരിയർ ടെസ്റ്റിംഗ് എന്നാൽ എന്താണ്? കാരിയർ ടെസ്റ്റിംഗ് എന്നാൽ ഒരു ഹീമോഫീലിയ പേഷ്യൻറ്റിൻ്റെ സഹോദരിയോ അല്ലെങ്കിൽ അമ്മയുടെ സഹോദരിമാരോ നടത്തുന്ന ടെസ്റ്റിനെയാണ് കാരിയർ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. കാരിയർ ടെസ്റ്റിംഗ് ചെയ്തു കഴിഞ്ഞാൽ ഇവർ ഭാവിയിൽ ഇവർക്കുണ്ടാകുന്ന കുട്ടികളിൽ ഹീമോഫീലിയ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു ടെസ്റ്റാണ് പ്രീനാറ്റൽ ടെസ്റ്റിംഗ്. പ്രീനാറ്റൽ ടെസ്റ്റിംഗ് എന്നാൽ ഹീമോഫീലിയ പേഷ്യൻ്റുള്ള വീടുകളിലെ ഒരു കാരിയറായിട്ടുള്ള സ്ത്രീകൾ ഗർഭിണിയാവുകയോ അല്ലെങ്കിൽ ഫാമിലി പ്ലാനിങ്ങിന് പോവുകയോ ചെയ്യുമ്പോൾ ചെയ്യേണ്ട ഒരു ടെസ്റ്റിനെയാണ് പ്രീനാറ്റൽ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. പ്രീനാറ്റൽ ടെസ്റ്റിംഗ് ചെയ്യേണ്ടത് ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ആഴ്ചകൾക്ക് മുന്നേ തന്നെ ആശുപത്രിയിൽ വന്നിട്ട് ഈ പർട്ടിക്കുലർ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ പ്രീനാറ്റൽ ടെസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജനറ്റിക് കൗൺസിലറിൻ്റെ സഹായം തേടേണ്ടതുമാണ്.